വളരെ പ്രധാനപ്പെട്ട P S G Bayern Munich match, അതിലൊരു അറ്റാക്ക് നടക്കുകയായിരുന്നു ബയൺ മ്യൂണിക്കിൻ്റെ. ആ ഒരു സമയത്ത് എന്താ പറയുക, ഡിഫൻഡർ, ഗോൾ കീപ്പർ, അതുപോലെ തന്നെ മുസിയാല ഇവരെല്ലാം കൂടി ആ ഒരു ബോൾ എടുക്കാൻ വേണ്ടി, അതായത് ബോളിലേക്ക് റീച്ച് ചെയ്യാൻ വേണ്ടി എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നപ്പോൾ ഗോൾ കീപ്പറാണ് ആ ഒരു ബോളിൽ ആദ്യം റീച്ച് ചെയ്യുന്നത്, ഡൊണറുമയാണ് ആ ഒരു ബോളിൽ ആദ്യം റീച്ച് ചെയ്യുന്നത്. ബട്ട് അതിൻ്റെ കൂടെ തന്നെ മുസിയാലയും വരുന്നുണ്ട്. മുസിയാലയുടെ കാലയിലേക്കാണ് എന്താ പറയുക ഡോണറുമ ഓടിച്ചെന്ന് കൈവച്ച് അടിക്കുന്നത്, അല്ലെങ്കിൽ ബോഡിയിലെ ഫുൾ പ്രഷറും ആ ഒരു വെയിറ്റും എല്ലാം കൂടെ പുള്ളിയുടെ കാലിലേക്കാണ് കൊടുക്കുന്നത്. സോ അങ്ങനെ പുള്ളി എന്ന് കാണാൻ സാധിക്കും മുസിയാലയുടെ കാല് ടേണായി പോകുന്നത്. സോ എന്താണ് ഇപ്പോഴത്തെ മുസിയാലയുടെ അവസ്ഥ എന്നിപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും മുസിയാലയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഫൈബുല ഫ്രാക്ചറും അതുപോലെ തന്നെ ആങ്കിൾ ഡിസ്ലൊക്കേഷനുമാണ്. സോ എന്തായാലും അതിന് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കുറഞ്ഞത് ഒരു വർഷമെങ്കിലും എടുക്കുമായിരിക്കും അതിന് തിരിച്ചു വരാൻ. ആദ്യമേ അത് പിടിച്ച് ശരിയാക്കി ഇടണം, പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചെയ്യണം. സോ അതൊക്കെ കഴിഞ്ഞ് അത് ഫിറ്റായിട്ട് ഇനി തിരിച്ചു വരവുള്ളൂ എന്ന് തന്നെ പറയണം. സോ എന്തായാലും വളരെ വലിയൊരു ഇഞ്ചുറി ആയിപ്പോയി. അത് കഴിഞ്ഞ് ഡൊണറുമയൊക്കെ തലയിൽ കൈ വെക്കാൻ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. സോ കാലൊടിഞ്ഞു എന്ന് തന്നെ പറയാം, ആങ്കിൾ ഒടിഞ്ഞു എന്ന് തന്നെ പറയാം. സോ എന്തായാലും നല്ലൊരു തിരിച്ചു വരവ് അതിന് പ്രതീക്ഷിക്കുന്നു. മിനിമം ഒരു വർഷമെങ്കിലും എടുക്കുമല്ലോ. ഹെവി ഇഞ്ചുറിയാണ്, ഒടിവാണ്, ഒടിഞ്ഞിട്ടുണ്ട്. അതും കളിക്കുന്ന ആ ഒരു കാല് തന്നെ അല്ലേ.